ഈ വന്യമൃഗങ്ങൾ നമ്മുടെ ആരുടെയും നിയന്ത്രണത്തിലല്ല. നമുക്ക് ചെയ്യാൻ കഴിയുന്നത് പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുകയാണ്. എന്നാൽ ദീർഘകാലാടിസ്ഥാനത്തിൽ വനത്തിൽ നിന്നും വന്യജീവികൾ പുറത്തു വരാതിരിക്കാനുള്ള പദ്ധതികളും ആസൂത്രണം ചെയ്യണം. അപ്പോൾ ഒരു പ്രശ്നമുണ്ടാകുമ്പോഴുള്ള അടിയന്തര നടപടി, പ്രശ്നമുണ്ടാകാതിരിക്കാനുള്ള ശാശ്വത നടപടി, ഇത് രണ്ടുമാണ് ഗവൺമെൻറ് സമാന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഫല ഭാഗമായി ഫെൻസിങ്ങുകൾ ഉൾപ്പെടെ, റെയിൽ ഫെൻസിങ് ഉൾപ്പെടെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്താനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. നബാർഡിൻ്റെ സാമ്പത്തിക സഹായത്തോടു കൂടിയാണ് ആ പ്രവർത്തനങ്ങൾക്കിപ്പോൾ രൂപം നൽകിയിട്ടുള്ളത്. നോർത്ത് വയനാട് നോർത്ത് നോർത്തേൺ സർക്കിളിലെയും സെൻട്രൽ സർക്കിളിലെയും ജില്ലകളിൽ ടെൻഡർ നടപടികൾ ഇതിനകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ടെൻഡർ നടപടികൾക്ക് കാലതാമസം ഉണ്ടാകുന്നുണ്ട്. അതെല്ലാം അതിൻ്റെ നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ. അല്ലാതെ ചെയ്താൽ അത് ഗുരുതരമായ ആക്ഷേപങ്ങൾക്ക് വഴിവെക്കും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ദ്രുതഗതിയിൽ ചെയ്യുന്നുണ്ട്. വകുപ്പിൻ്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കലാണ് യഥാസമയം ഇടപെടുന്നതിന് സഹായകമായ ഒരു നിലപാട്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് വന്യജീവി ആക്രമത്തെ കേരളത്തിൻ്റെ സവിശേഷത സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് ദുരന്ത നിവാരണ ഉത്തരവിൻ്റെ പരിധിയിൽ വരുത്തിയത്. വന്യജീവികളുടെ ആക്രമണം പ്രകൃതി ദുരന്തമായി കാണാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ ജില്ലകളിലും മോണിറ്ററിംഗ് കമ്മിറ്റികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഫലം ഇന്ന് കണ്ടിട്ടുണ്ട്. മറ്റാരും എത്തുന്നതിന് മുമ്പ് pathanamthitta ജില്ലയിലെ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായ ജില്ലാ കളക്ടറാണ് ആറു മണിക്ക് അവിടെ എത്തിയത്. ഇതിനു മുമ്പ് അങ്ങനെ സംഭവിച്ചിട്ടില്ല. അദ്ദേഹം എത്തുമ്പോഴേക്ക് മാത്രമാണ് വനംവകുപ്പുകാരും എത്തിയിട്ടുള്ളത്. അപ്പോൾ ജാഗ്രതയോടുകൂടിയ പ്രവർത്തനത്തിനാണ് ഗവൺമെൻറ് ശുഷ്കാന്തി കാണിക്കുന്നത് എന്നതിൻ്റെ പുതിയൊരു തെളിവാണത്.
രണ്ടാമത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പ്രശ്നബാധിത പ്രദേശങ്ങളിലെ ജീവനക്കാരുടെ സജീവ സാന്നിധ്യമാണ്. അവർ രാപ്പകലില്ലാതെ ഈ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ കമ്മിറ്റ്മെൻറ്റിനെ ചോദ്യം ചെയ്യുന്നത് കണ്ണിൽ ചോരയില്ലാത്ത നടപടിയായിട്ടാണ് ഇപ്പോൾ വീക്ഷിക്കുക. പ്ലാ പ്ലാപ്പള്ളിയിലുണ്ടായിട്ടുള്ളത് ഈ സംഭവങ്ങളുടെ ഒരു തുടർച്ചയായിട്ടാണ്. ജില്ലാ കളക്ടർ തന്നെ എത്തുകയും pathanamthitta ജില്ലയിൽ നിന്നുള്ള മന്ത്രി ശ്രീമതി വീണ ജോർജ് വീട്ടിൽ പോവുകയും ബന്ധുക്കളെയും അയൽ വീട്ടുകാരെയും സന്ദർശിച്ച് സംഭാഷണങ്ങൾ നടത്തി ആ വീട്ടുകാർക്ക് പരാതിയില്ലാത്ത വിധത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇന്ന് തന്നെ നഷ്ടപരിഹാര തുക ആദ്യ ഗഡു നൽകാനാണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് എന്നെ അറിയിച്ചിട്ടുള്ളത്. അതെനിക്ക് ഈ അവസരത്തിൽ അനൗൺസ് ചെയ്യാൻ സാധിക്കില്ല, എത്ര പണമാണ് കൊടുക്കുക എന്നത്. ഇപ്പോൾ വ്യക്തിഗത ആനുകൂല്യങ്ങൾ സംബന്ധിച്ച് ഇപ്പോൾ അങ്ങനെ മന്ത്രിമാർ പ്രഖ്യാപനം നടത്തുന്നത് ഉചിതമല്ലാത്തതുകൊണ്ട്, എന്നാലും നിയമാനുസൃതം ആ കുടുംബത്തിന് കിട്ടേണ്ട എല്ലാ ആനുകൂല്യങ്ങളും സംരക്ഷണവും കൊടുക്കുന്ന കാര്യത്തിൽ ജില്ലാ ഭരണകൂടവും വനം വകുപ്പും വളരെ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൗർഭാഗ്യവശാൽ തെരഞ്ഞെടുപ്പ് സമയമായതുകൊണ്ട് അതിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമം നടത്തുന്നുണ്ട്. അവിടുത്തെ എം പി അവിടെ സത്യാഗ്രഹം നടത്തുകയാണെന്നാണ് വിവരം കിട്ടിയിട്ടുള്ളത്. വീട്ടുകാരും കളക്ടറുമായി സംസാരിച്ചുണ്ടാക്കിയ ധാരണ നടപ്പിലാക്കുമെന്ന് കളക്ടർ ഉറപ്പ് നൽകിയിട്ടും ആ സമരം തുടർന്നു എന്ന് മാത്രമല്ല, വളരെയേറെ അധിക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള പ്രസംഗങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം എന്നെ ഉപദേശിച്ചത്, മുഖ്യമന്ത്രിയോട് ഉപദേശിച്ചത് വനം വകുപ്പ് മന്ത്രിയെ സുഖവാസ കേന്ദ്രത്തിലേക്ക് അയക്കണമെന്നാണ്. പക്ഷേ pathanamthitta യിലെ ജനങ്ങൾ ആ സ്ഥാനാർത്ഥിയെ വനവാസത്തിന് സുഖചികിത്സക്ക് അയക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം പ്രശ്നങ്ങളിൽ ഇടപെടുകയും അവിടെ ഷോ കാണിച്ച് മുതലെടുക്കാൻ നടത്തുകയും ചെയ്യുന്ന രാഷ്ട്രീയം ഞാൻ പഠിച്ചിട്ടില്ല. അത് അദ്ദേഹത്തിൻ്റെ എൻ്റെ പാരമ്പര്യം അറിയാത്തതുകൊണ്ടായിരിക്കാം അങ്ങനെ അങ്ങനെ പറയുന്നത്. പക്ഷേ അദ്ദേഹം അവിടുത്തെ ജനങ്ങളോട് പറയേണ്ടത്, അദ്ദേഹത്തിൻ്റെ ജില്ലയിലാണ് അറുപത്തയ്യായിരം കുടുംബങ്ങൾക്ക് പട്ടയം കിട്ടാനുള്ള അനുവാദത്തിന് വേണ്ടി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിൽ കടക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് കൊല്ലമായി. നാല് പ്രാവശ്യം ഞാൻ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രിയെ കാണാൻ പോയിട്ടുണ്ട്. അപ്പോഴെല്ലാം അനുവാദം നൽകാം, അനുവാദം നൽകാം. ഇത് സംബന്ധിച്ച ഒരക്ഷരം കർഷകർക്ക് വേണ്ടി മുതലക്കണ്ണീരൊഴിക്കുന്ന ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി ചെയ്തിട്ടുണ്ടോ എന്ന് അവർ pathanamthitta ക്കാരോട് പറയട്ടെ. അതൊക്കെ pathanamthitta ക്കാർക്കറിയാം. അപ്പോൾ ആ രൂപത്തിൽ അധിക്ഷേപങ്ങളെല്ലാം, പിന്നെ ഈ നിയമത്തിൻ്റെ പ്രശ്നം കേന്ദ്ര നിയമമാണെന്ന് അറിയാത്തവരാണ് അവരെല്ലാവരും. കേന്ദ്ര സർക്കാരിൻ്റെ നയ ഇപ്പം ഇന്ന് സുപ്രീം കോടതി ഒരു കേസ് പരിഗണിച്ചിട്ടുണ്ട്. അത് നമ്മുടെ കേരളത്തിൽ P V Anvar M L A നൽകിയ ഹർജിയിന്മേലാണ്. അത് കേൾക്കേണ്ടത് ഹൈക്കോടതിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അത് കേരളത്തിൻ്റെ മാത്രം പ്രശ്നമല്ല എന്നുള്ള നിരീക്ഷണവും വന്നിട്ടുണ്ട്. അപ്പോൾ ദേശീയ തലത്തിൽ തന്നെ ആ പ്രശ്നം കൈകാര്യം ചെയ്യേണ്ട ഒരു സാഹചര്യത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റിനെ മാത്രം പ്രതിക്കൂട്ടിൽ കയറ്റി കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെ മൗനം പാലിക്കുന്ന എം പിയുടെ ഇരട്ടത്താപ്പ് എന്താണെന്ന് തിരിച്ചറിയാൻ ജനങ്ങൾക്ക് സാധിക്കും. അത് ചെറിയ. പക്ഷേ പാവപ്പെട്ട കുടുംബത്തോട് രാഷ്ട്രീയം കാണിക്കാനുള്ള സമയമല്ല ഇപ്പോഴുള്ള ഇപ്പോഴത്തത്. അവരോട് ഏറ്റവും ഉദാരമായ നിലപാടാണ് സർക്കാർ സ്വീകരിക്കുക. കാരണം അവരുടെ കുടുംബത്തിൻ്റെ അത്താണിയാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കണം. അവിടെ രാഷ്ട്രീയം, പക്ഷേ ഇപ്പോൾ അവിടെ രാഷ്ട്രീയം പറഞ്ഞ് പ്രശ്നത്തിൻ്റെ പ്രാധാന്യം ലഘൂകരിക്കാനും ശ്രദ്ധ തിരിച്ചുവിടാനുമാണ് നിർഭാഗ്യവശാൽ എം പിയുടെ നേതൃത്വത്തിൽ അവിടെ ശ്രമങ്ങൾ നടക്കുന്നത്. അദ്ദേഹം ദയവായി ഇപ്പോൾ കളക്ടറുമായി സംസാരിച്ച് ഉണ്ടാക്കിയ ധാരണ, മന്ത്രിയുമായി ഉണ്ടായി സംസാരിച്ച ധാരണക്കനുസരിച്ച് പ്രവർത്തിക്കാനുള്ള അനുവാദം നൽകി ആ കുടുംബത്തെ ആശ്വസിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ഞാൻ വിനയപൂർവ്വം അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുകയാണ്.